Welcome back to High Grade Online Academy. ഇംഗ്ലീഷാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഇനി ആശങ്ക ഒട്ടും വേണ്ട. വളരെ എളുപ്പം പഠിക്കാവുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതും പ്രായഭേദമന്യേ എല്ലാവർക്കും അനുയോജ്യമായ രീതിയിൽ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നു സിക്സ്റ്റി ഡേയ്സ് ചാലഞ്ച്. ഇനി ഒരു സംശയവുമില്ലാതെ ലോകത്തിൻ്റെ മീതെ ആത്മവിശ്വാസത്തോടെ നമുക്കും ഇംഗ്ലീഷ് സംസാരിക്കാം High Grade ഓൺലൈൻ അക്കാദമിയിലൂടെ. ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ചില ഉപചാര വാക്യങ്ങളെക്കുറിച്ചാണ്, സം പൊളൈറ്റ് ഫ്രേസസ്. പ്രത്യേകിച്ചും നമുക്ക് നമ്മുടെ ജോലി സ്ഥലങ്ങളിലും വീടുകളിലായാലും ബന്ധങ്ങളിലായാലും ക്ഷമാപണം, സോറി പറയുക, ആ ഒരു സോറി പറയുന്നതുമായി ബന്ധപ്പെട്ട ഇംഗ്ലീഷ് വാക്യങ്ങൾ നമുക്കെങ്ങനെയാ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കുകൾ നമുക്കെങ്ങനെ ക്ഷമാപണം എങ്ങനെ പറയാം, ആ ഒരു കാര്യത്തിനെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത്. Some polite phrases. എനിക്ക് വളരെ ഖേദമുണ്ട്. How can we say that in English? I'm very sorry. I'm very sorry. തെറ്റു പറ്റിപ്പോയി, മാപ്പു തരൂ. It was all by mistake. Please excuse me. It was all by mistake. Please excuse me. Once again, it was all by mistake. Please excuse me. എന്നോട് ക്ഷമിക്കൂ, ഞാൻ താമസിച്ചു പോയി. I'm sorry I got a little late. I'm sorry I got a little late. Once again, I'm sorry I got a little late. പറഞ്ഞിരുന്ന ദിവസം വരാത്തതിൽ എന്നോട് ക്ഷമിക്കൂ. I'm sorry I couldn't make it. I'm sorry I couldn't make it that day. I'm sorry I couldn't make it that day. നിശ്ചിത സമയത്ത് എനിക്ക് വരാൻ കഴിഞ്ഞില്ല, അതിന് എന്നോട് ക്ഷമിക്കണം. I'm sorry I couldn't make it in time. I'm sorry I couldn't make it in time. Next, ക്ഷമിച്ചാലും. I beg your pardon. ക്ഷമിച്ചാലും. I beg your pardon. പറയാൻ എന്നെ അനുവദിച്ചാലും. Allow me to say. പറയാൻ എന്നെ അനുവദിച്ചാലും. Allow me to say. ദയവായി ശ്രദ്ധിക്കൂ. May I have your attention please? May I have your attention please? എന്നെ സംസാരിക്കാൻ അനുവദിക്കുമോ? Will you please permit me to speak? Will you please permit me to speak? നിങ്ങളുടെ ജോലിയിൽ ഞാൻ കൂടി സഹായിക്കട്ടെയോ? Let me also help you.
Okay students, ഇന്നത്തെ ഫസ്റ്റ് ഡേ ക്ലാസ് നമ്മളിവിടെ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം ഇതോടൊപ്പം തന്നെ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം അത് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് മാറ്റാം, അതെങ്ങനെ സംസാരിക്കാം എന്നത് കമൻറ്റ് ചെയ്യുക. Okay, thank you thank you for watching. Bye bye.